ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പ്, ഉപവാസം, ഒരു നേരം എന്നിവയുടെ അർത്ഥവും ചരിത്രവും നോക്കാം. നസ്രാണികൾ നോമ്പും ഉപവാസവും ഒരു നേരവുമെല്ലാം ക്രിസ്തീയ ആധ്യാത്മികതയുടെ ഭാഗമായി അതിപുരാതന കാലം മുതലേ ആചരിച്ചിരുന്നു. ഉയർപ്പ് തിരുനാളിനൊരുക്കമായി അമ്പത് നോമ്പും പിറവി തിരുനാളിനൊരുക്കമായി ഇരുപത്തഞ്ച് നോമ്പും മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിനൊരുക്കമായി പതിനഞ്ച് നോമ്പും മാതാവിൻ്റെ പിറവി തിരുനാളിന് മുമ്പ് എട്ട് നോമ്പും മൂന്ന് നോമ്പും ചില വിശുദ്ധരുടെ തിരുനാളിനൊരുക്കമായി തലേനാളിലെ നോമ്പുകളും സുറിയാനി ക്രൈസ്തവർ ആചരിച്ചിരുന്നു. നോമ്പുകാലത്ത് പുലർകാലത്തും സന്ധ്യാസമയത്തും വിശ്വാസികൾ പള്ളിയിലെത്തി പ്രാർത്ഥിച്ചിരുന്നു. പള്ളിയിൽ കയറിയാലുടൻ പട്ടക്കാരൻ്റെ കയ്യിൽ നിന്ന് കൈക്കസ്തൂരി അല്ലെങ്കിൽ സമാധാനം വാങ്ങണം. പരസ്യപാപികൾക്കും മഹ്റോൻ ശിക്ഷയേറ്റവർക്കും കൈക്കസ്തൂരി കൊടുത്തിരുന്നില്ല. നോമ്പ് ലംഘിച്ചാൽ മഹ്റോൻ ശിക്ഷയാണ് കൽപ്പിക്കപ്പെട്ടിരുന്നത്. ഒരു ദിവസം ലംഘിച്ചാൽ പോലും മുഴുവൻ ലംഘിച്ചതായി കരുതിയിരുന്നു. ആകയാൽ നസ്രാണികൾ നോമ്പും ഉപവാസവും അനുഷ്ഠിക്കുന്നതിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നില്ല. നോമ്പ് എന്നതിനെ നൊയമ്പ് എന്നും നൊയമ്പ് എന്നും വിളിക്കാറുണ്ട്. നോമ്പ് ഒരു സമസ്ത പദമാണ്. നോയി എന്ന് വെച്ചാൽ നോവ്, വേദന എന്നാണ് അർത്ഥം. അമ്പെന്നാൽ പ്രിയപ്പെടുക, അസ്ത്രം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നോമ്പിൻ്റെ അർത്ഥം വേദനയോടുകൂടി പ്രിയപ്പെടുക എന്നുള്ളതാണ്. നോമ്പെന്നതിന് ഏകാദശി വ്രതം മുതലായ ഉപവാസം, മിതാഹാര വ്രതം, വ്രതം എന്നെല്ലാം അർത്ഥങ്ങളുണ്ട്. ഒരു വ്യക്തി സ്വമനസ്സാ ഏറ്റെടുക്കുന്നതും ആത്മീയ നന്മകൾക്കായി തന്നെ തന്നെ ത്യാഗത്തിലൂടെ വേദനിപ്പിക്കുന്നതുമായ പ്രവൃത്തി എന്ന അർത്ഥത്തിലാണ് നോമ്പിനെ അല്ലെങ്കിൽ വ്രതത്തെ മനസ്സിലാക്കേണ്ടത്. ഉപവാസം എന്ന വാക്കും ഒരു സമസ്ത പദമാണ്. ഉപ എന്ന് വെച്ചാൽ സമീപം എന്ന് എന്നർത്ഥം. വാസം എന്നാൽ വസിക്കുക, ആയിരിക്കുക എന്നർത്ഥം. കൂടെ വസിക്കുക എന്നാണ് ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം. ദൈവസന്നിധിയിൽ ആയിരിക്കുന്നവൻ ഭക്ഷണ പാനീയങ്ങൾ പോലും മറക്കുന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്ന അവസ്ഥയെ ഉപവാസം എന്ന് വിശേഷിപ്പിക്കുന്നു. നോമ്പും ഉപവാസവും അർത്ഥത്തിലും പ്രയോഗത്തിലും ഒന്നു തന്നെയെങ്കിലും അത് ആചരിക്കുന്ന രീതികളിൽ പലപ്പോഴും മതങ്ങൾ തമ്മിലും സഭകൾ തമ്മിലും വ്യത്യാസങ്ങളുണ്ട്. നസ്രാണികൾക്കിടയിൽ എല്ലായിടത്തും എല്ലാവരും നോമ്പും മറ്റും ആചരിച്ചിരുന്നില്ല എന്നും അതിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെന്നും ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കാനോനകളിൽ പറയുന്നുണ്ട്. നസ്രാണികൾ അനുഷ്ഠിക്കേണ്ട നോമ്പുകളും മറ്റും ഏതാണെന്ന് സൂനഹദോസിൽ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ യൂറോപ്പിൽ പര്യടനം നടത്തിയ ജോസഫ് എന്നുപേരായ വൈദികൻ കേരളത്തിലെ നസ്രാണികൾ അമ്പത് നോമ്പും ഇരുപത്തഞ്ച് നോമ്പും അനുഷ്ഠിക്കുന്നവരാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ പതിനഞ്ച് നോമ്പ്, എട്ട് നോമ്പ്, മൂന്ന് നോമ്പ് എന്നിവയെക്കുറിച്ചുള്ള പരാമർശങ്ങളില്ല. എങ്കിലും പുരാതന കാലം മുതൽ ഈ നോമ്പുകളെല്ലാം നസ്രാണികൾ അനുഷ്ഠിച്ചിരുന്നു എന്ന് സൂനഹദോസിൻ്റെ കാനോനകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നസ്രാണികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആചരിച്ചിരുന്നതും കാനോനകളിൽ പറഞ്ഞിരിക്കുന്നതുമായ നോമ്പുകൾക്ക് പുറമെ പാശ്ചാത്യ സഭയിൽ ആചരിച്ചിരുന്ന ചില നോമ്പുകളും സൂനഹദോസ് കാനോനയിൽ കൂട്ടിച്ചേർത്തിരുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹ ഉൾപ്പെടെ എല്ലാ സ്ലീഹന്മാരുടെയും വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെയും തിരുനാളുകളുടെ തലേ ദിവസം നോമ്പ് നോക്കണമെന്നാണ് കാനോനയിൽ അനുശാസിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ആറിൽ പ്രസിദ്ധപ്പെടുത്തിയ റോസിൻ്റെ നിയമാവലിയിൽ നോമ്പ് സംബന്ധമായ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കാനോനകളിലും റോസിൻ്റെ നിയമാവലിയിലും നിർദ്ദേശിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നോമ്പ് നോക്കുന്നതിനും മറ്റും പതിനേഴാം നൂറ്റാണ്ട് മുതൽ പട്ടക്കാർ പള്ളിയിൽ വിളിച്ചു പറഞ്ഞ് ദൈവജനത്തെ അറിയിച്ചിരുന്നു. അമ്പത് നോമ്പും ഇരുപത്തഞ്ച് നോമ്പും വളരെ കാർക്കശ്യത്തോടുകൂടി നസ്രാണികൾ അനുഷ്ഠിച്ചിരുന്നതായും എന്നാൽ മറ്റു നോമ്പുകളുടെ കാര്യത്തിൽ വ്യക്തികളെയും പ്രദേശങ്ങളെയും ആശ്രയിച്ചായിരുന്നു നോമ്പ് നോക്കിയിരുന്നതെന്നും പിൽക്കാലത്തെ രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. റോസിൻ്റെ നിയമാവലിക്ക് ശേഷം ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിക്കുന്ന മറ്റൊരു നിയമാവലിയോ നിയമസംഗ്രഹമോ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് വരെയും ക്രോഡീകരിച്ച് നൽകു നൽകിയതായി കാണപ്പെടുന്നില്ല. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ കൊടുങ്ങല്ലൂർ മെത്രാപ്പോലീത്ത റോമിൽ നിന്ന് വാങ്ങിയ ഒഴിവ് പ്രകാരം അമ്പത് നോമ്പിലും ഇരുപത്തിയഞ്ച് നോമ്പിലും എല്ലാ ദിവസവും ഉപവസിക്കാതെ ആണ്ടിൽ ഒൻപത് ദിവസം മാത്രം ഉപവസിച്ചാൽ മതിയെന്നായിരുന്നു സുറിയാനിക്കാരുടെ ധാരണ. എന്നാൽ ഈ ആനുകൂല്യം ലത്തീൻകാർക്ക് മാത്രമായി ലഭിച്ചതാണെന്ന് ബെർണർദിൻ മെത്രാപ്പോലീത്തയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞു. എങ്കിലും ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ ഈ ആനുകൂല്യം സുറിയാനിക്കാർക്കും നൽകി. ലേനാർദ് മെത്രാപ്പോലീത്ത പ്രസിദ്ധപ്പെടുത്തിയ കൽപ്പനകളും നിയമങ്ങളും എന്ന ഗ്രന്ഥത്തിൽ സുറിയാനിക്കാർക്ക് മാംസവിലക്കുള്ള അല്ലെങ്കിൽ ഇറച്ചി വിലക്കുള്ള നോമ്പ് നോക്കേണ്ട ദിവസങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവ ഇതൊക്കെയാണ്. ഒന്ന്, ആണ്ടുവട്ടം മുഴുവനുമുള്ള വെള്ളി ശനി ദിവസങ്ങൾ. രണ്ട്, പേത്തർത്തയുടെ പിറ്റേ ദിവസം മുതൽ തുടങ്ങുന്ന അൻപത് നോമ്പ് ദിവസങ്ങൾ. മൂന്ന്, ഇരുപത്തിയഞ്ച് നോമ്പിൻ്റെ ദിവസങ്ങൾ. നാല്, പട്ടത്തിൻ്റെ നാലവധികൾ. അഞ്ച്, യൗനാൻ നിവ്യയുടെ മൂന്ന് നോമ്പ് ദിവസങ്ങൾ. ആറ്, മാതാവിൻ്റെ ശുദ്ധീകരണ തിരുനാളിൻ്റെ തലേന്നാൾ. ഏഴ്, മത്യാസ്ലീഹയുടെ തിരുനാൾ തലേന്നാൾ. എട്ട്, വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ തിരുനാളിൻ്റെ തലേദിവസം. ഒമ്പത്, വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളിൻ്റെ തലേദിവസം. പത്ത്, മാർ യാക്കോബ് ശ്ലീഹയുടെ തിരുനാളിൻ്റെ തലേദിവസം. പതിനൊന്ന്, സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേദിവസം.
പന്ത്രണ്ട് ശുദ്ധ ബർത്തലോമിയയുടെ തിരുനാൾ തലേ ദിവസം. പതിമൂന്ന് മാതാവിൻ്റെ പിറവി തിരുനാൾ തലേന്നാൾ. പതിനാല് വിശുദ്ധ കുരിശിൻ്റെ തിരുനാളിൻ്റെ തലേന്നാൾ. പതിനഞ്ച് ശുദ്ധ മത്തായി സ്ലീഹയുടെ തിരുനാളിൻ്റെ തലേന്നാൾ. പതിനാറ് വിശുദ്ധ ശെമയോൻ യൂദാ സ്ലീഹയുടെ തിരുനാളിൻ്റെ തലേന്നാൾ. പതിനേഴ് സകല വിശുദ്ധരുടെയും തിരുനാൾ തലേന്നാൾ. പതിനെട്ട് മാർ അന്ത്രയോസ് സ്ലീഹയുടെ തിരുനാൾ തലേന്നാൾ. മേൽപ്പറഞ്ഞ ഇങ്ങനെ പതിനെട്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. മേൽപ്പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഇറച്ചി വിലക്ക് മാത്രമേ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ലേനാർദ് മെത്രാപ്പോലിത്ത പ്രസിദ്ധീകരിച്ച മേൽപ്പറഞ്ഞ ദിവസങ്ങളെല്ലാം ഇറച്ചി വിലക്കിൻ്റെയും നോമ്പിൻ്റെയും ദിവസങ്ങളായി തന്നെ മാറ്റങ്ങളൊന്നും വരുത്താതെ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മാർ മാക്കീൽ മെത്രാൻ തെക്രത്തു പുസ് പുസ്തകത്തിൽ പുനഃപ്രസിദ്ധീകരിച്ചു. അതായത് സുറിയാനി വികാരിയത്തുകളായ എറണാകുളം, ചങ്ങനാശ്ശേരി, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ മേലെഴുതിയ ദിനങ്ങളെ നോമ്പിൻ്റെയും മാംസവർജനത്തിൻ്റെയും ദിവസങ്ങളായി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ശതകങ്ങളിലും ആചരിച്ചിരുന്നു എന്ന് സാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മാർച്ച് പന്ത്രണ്ടിന് പൗരസ്ത്യ തിരുസംഘത്തിൽ നിന്ന് ലഭിച്ച കൽപ്പന പ്രകാരം ആണ്ടുവട്ടം മുഴുവനുമുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും അമ്പത് നോമ്പിൻ്റെ എല്ലാ ബുധനാഴ്ചകളിലും കർത്താവിൻ്റെ പിറവി തിരുനാളിൻ്റെയും മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും തലേന്നാളും മാത്രം മാംസവർജനം അനുഷ്ഠിച്ചാൽ മതിയെന്നും അമ്പത് നോമ്പിലെ ഏഴ് വെള്ളിയാഴ്ചകളിലും പിറവി തിരുനാളിൻ്റെ തലേന്നാളും മാത്രം ഒരു നേരം നോക്കിയാൽ മതിയെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ പതിനഞ്ചിന് മാർ കണ്ടത്തിൽ മെത്രാപ്പോലീത്ത കൽപ്പന നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷങ്ങളിൽ പ്രസിദ്ധീകരിച്ച അതിരൂപത നിയമ സംഗി സംഗ്രഹങ്ങളിലും ഇപ്രകാരം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാംസവർജനവും ഉപവാസവും സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഫെബ്രുവരി പതിനേഴിന് മാർപ്പാപ്പ പ്രസിദ്ധം ചെയ്ത പൊന്റിമെനി എത്ത് ക്രഡെന്തെ ഇവാഞ്ചലിയോ എന്ന തിരുവെഴുത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മാർച്ച് പതിമൂന്നാം തീയതി സമ്മേളിച്ച സീറോ മലബാർ ബിഷപ്പ് കോൺഫറൻസിൽ വെച്ച് താഴെ പറയുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ഒന്ന്, പതിനാല് വയസ്സ് പൂർത്തിയായവർ മാത്രമേ നിശ്ചിത ദിവസങ്ങളിൽ മാംസവർജനം പാലിക്കേണ്ടതുള്ളൂ. രണ്ട്, മാംസവർജനം ആണ്ടുവട്ടത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും മാത്രമായി പരിമിതപ്പെടുത്തുന്നു. മൂന്ന്, ഉപവാസവും മാംസവർജനവും വിഭൂതി ബുധനാഴ്ച, ദുഃഖവെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിൽ മാത്രമായിരിക്കും. നാല്, ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാകുന്നത് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ള വ്യക്തികൾ മാത്രമേ ഉപവാസം അനുഷ്ഠിക്കേണ്ടതുള്ളൂ. അഞ്ച്, മാംസവർജന ദിവസങ്ങളിൽ മുട്ട, പാൽ, നെയ്യ്, മത്സ്യം എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ആറ്, ഉപവാസ ദിനങ്ങളിൽ പൂർണ്ണ ഭക്ഷണം ഒരു പ്രാവശ്യം മാത്രമേ ആകാവൂ. കാലത്തും വൈകിട്ടും ലഘുഭക്ഷണം കഴിക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ തീരുമാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഏപ്രിൽ മാസത്തെ എറണാകുളം മിസത്തിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ നൽകപ്പെട്ട ഈ നിയമം തന്നെയാണ് മാംസവർജനത്തെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇക്കാലത്തെ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പഞ്ചാംഗത്തിൽ നോമ്പിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പ്രകാരമാണ്: വലിയ നോമ്പിലെ എല്ലാ ദിവസങ്ങളോടൊപ്പം ഇരുപത്തിയഞ്ച് നോമ്പ്, മൂന്ന് നോമ്പ്, എട്ട് നോമ്പ്, പതിനഞ്ച് നോമ്പ് എന്നിവയും മാംസവർജന ദിവസങ്ങളായി ആചരിക്കുന്നത് അഭികാമ്യമാണ്. വലിയ നോമ്പ് ആരംഭത്തിൽ അനുതാപ ശുശ്രൂഷ നടത്തുന്ന ദിവസവും, അതായത് വിഭൂതി ദിവസവും, പീഡാനുഭവ വെള്ളിയാഴ്ചയും ഉപവാസവും മാംസവർജനവും നടത്തേണ്ടതാണ്. വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവസിക്കുന്നത് അഭികാമ്യമാണ്. ആണ്ടുവട്ടത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളും മാംസവർജന ദിവസങ്ങളാണ്. ക്രിസ്തുമസിനും ദനഹ തിരുനാളിനും ഇടയ്ക്കുള്ള വെള്ളിയാഴ്ചകളും ഈസ്റ്ററിന് ശേഷമുള്ള പ്രഥമ വെള്ളിയാഴ്ചയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് സീറോ മലബാർ ആരാധനാക്രമ പഞ്ചാംഗം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിലെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യാക്കോബായ ഓർത്തഡോക്സ് സഭകളിൽ ആണ്ടുവട്ടത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളും ബുധനാഴ്ചകളും മാംസവർജന ദിനങ്ങളാണ്. ഉയർപ്പ് തിരുനാൾ തുടങ്ങി പെന്തക്കുസ്ത വരെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഇതിന് ഒഴിവ് നൽകിയിട്ടുള്ളത്. ഈ അറിവുകൾ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Don't wanna hold back.